രേവതി മുകളിലേക്ക് കയറിയപാടെ ഹാളിലിരിക്കുന്ന സ്നേഹയെ കണ്ടു. അപ്പോൾ തന്നെ രേവതിക്ക് മനസ്സിലായി താഴെ അവളുടെ അച്ഛനും അമ്മയും വന്നത് അവൾ അറിഞ്ഞിട്ടുണ്ട് എന്ന്. രേവതി സ്നേഹയുടെ അടുത്തേക്ക് ചെന്നു. അവളുടെ ചുമലിലേക്ക് കൈവച്ചു. ചുമലിൽ സ്പർശമറിഞ്ഞതും അവൾ തലയുയർത്തി രേവതിയെ നോക്കി. ഇത്രയും നേരം സ്നേഹ കരയുകയാണെന്ന് അവളുടെ ഒറ്റ നോട്ടത്തിൽ രേവതിക്ക് മനസ്സിലായി. കണ്ണുകളൊക്കെ കലങ്ങിയിട്ടുണ്ട്. ചുണ്ടുകൾ വിതുമ്പുന്നുണ്ട്. നിറഞ്ഞ സ്നേഹത്തോടെ രേവതി അവളെ എഴുന്നേൽപ്പിച്ചു. അവളെ തഴുകി. അച്ഛനും അമ്മയും മോളെ കാണാൻ കൊതിച്ചിരിക്കുകയാണ്. ഇനിയും അവരോട് പിണക്കമോ വാശിയോ കാട്ടി നിൽക്കരുത്. മോളുടെ എല്ലാ ഇഷ്ടവും നിറവേറ്റാൻ കൂടിയാണ് അവർ വന്നത്. മോള് താഴേക്ക് ചെല്ല്. ഞാൻ അഭിയെയും കണ്ണനെയും വിളിച്ചിട്ട് വരാം. അവളെ തഴുകി പറഞ്ഞുകൊണ്ട് സ്നേഹയെ താഴേക്ക് പറഞ്ഞുവിട്ടു. അതോടൊപ്പം തന്നെ രേവതി നേരെ അഭിയുടെ റൂം ലക്ഷ്യമാക്കി നടന്നു. റൂമിന്റെ വാതിൽ തുറന്നു കിടക്കുകയായിരുന്നു. അകത്തേക്ക് കയറിയപ്പോൾ അവിടെയൊന്നും അഭിയെ കണ്ടില്ല. രേവതി സംശയത്തോടെ കണ്ണന്റെ റൂമിലേക്ക് തിരിച്ചു. പക്ഷേ അവിടെയും കണ്ണനെ കണ്ടില്ല. അപ്പോൾ തന്നെ രേവതിക്ക് മനസ്സിലായി രണ്ടുപേരും ടെറസിൽ ഉണ്ടാകുമെന്ന്. പിന്നെ മറ്റൊന്നും ചിന്തിക്കാതെ ടെറസിലേക്കുള്ള സ്റ്റെപ്പുകൾ രേവതി കയറി. എനിക്ക് അവളെ വേണം. അവളോടൊപ്പമുള്ള ഒരു ജീവിതം ഞാൻ കൊതിക്കുന്നുണ്ട്. പക്ഷേ എങ്ങനെ? ഞാൻ ചെയ്ത തെറ്റിന്റെ ഫലമാണ് ഞാനിപ്പോൾ അനുഭവിക്കുന്നത്. കയ്യിലെ ബിയർ കുപ്പിയിൽ നിന്ന് ഓരോ സിപ്പായി കുടിച്ചുകൊണ്ടാണ് വിഷ്ണു അഭിയോട് പറയുകയാണ്. നമുക്ക് വഴി കണ്ടെത്താം. നീ ടെൻഷനാകാതിരിക്ക്. ജാനിക്ക് നിന്നോട് ഒരു ഇഷ്ടക്കുറവുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ദേവച്ചനെ കൊണ്ട് സമ്മതിക്കുന്ന കാര്യം ഞാനേറ്റു. അവനും കയ്യിലെ ബിയർ ഒരു സിപ്പായി കുടിച്ചുകൊണ്ടാണ് മറുപടി പറയുന്നത്. ഇതേസമയം സ്റ്റെയർ കയറി വന്ന രേവതി ഇവരുടെ സംഭാഷണം കേൾക്കുകയാണ്. ആ അമ്മയ്ക്ക് നിറഞ്ഞ സന്തോഷം തോന്നി. തന്റെ മകന്റെ മനസ്സിൽ ജാനി കയറി പറ്റിയിട്ടുണ്ട് എന്ന് അമ്മയ്ക്ക് മനസ്സിലായി. ദേവേട്ടൻ നിശ്ചയിച്ചത് പോലെ തന്നെയാണ് നടക്കുന്നത് ഒക്കെ. ആ അമ്മയുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു. അത്രയേറെ ആ അമ്മ ജാനിയെ ഇഷ്ടപ്പെട്ടിരുന്നു. അവളെ ഇവിടെ നിന്നും പറഞ്ഞയക്കാൻ അമ്മയ്ക്കൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. നിറഞ്ഞു വന്ന കണ്ണുകൾ തുടച്ച് അവർ പറഞ്ഞതൊന്നും കേൾക്കാത്ത രീതിയിൽ രേവതി കുറച്ച് ശബ്ദമുണ്ടാക്കി അവരെ വിളിക്കുന്ന രീതിയിൽ വന്നു. അഭി, കണ്ണാ. രേവതി സ്റ്റെപ്പ് കയറി വരുന്നത് പോലെ അവരുടെ അടുത്തേക്ക് വന്നു. ആഹാ, ഇവിടെ ഇതാണോ പരിപാടി? വെറുതെയല്ല രണ്ടിനെയും റൂമിൽ കാണാതിരുന്നത്. അരയ്ക്ക് കൈയും കുത്തി രേവതി രണ്ടിനെയും നോക്കി. വളിച്ച ഇളിയാലെ രണ്ടുപേരും അമ്മയെ നോക്കി. ഒപ്പം കയ്യിലെ ബിയർ കുപ്പി മറയ്ക്കുവാൻ ശ്രമിച്ചു. മതി മതി ഇളിച്ചത്, താഴേക്ക് വരാൻ നോക്ക്. ഏട്ടനും ഏട്ടത്തിയും വന്നിട്ടുണ്ട്. രേവതി രണ്ടുപേരോടും പറഞ്ഞുകൊണ്ട് മുന്നോട്ടേക്ക് നടന്നു. ഒപ്പം തന്നെ വിഷ്ണുവും അഭിയും കയ്യിലുള്ള ബിയർ കുപ്പി ഒരു സൈഡിലേക്ക് മാറ്റിക്കൊണ്ട് രേവതിയുടെ പിറകെ നടന്നു. പക്ഷേ അഭി വല്ലാതെ അസ്വസ്ഥമായിരുന്നു. കരുണനെയും നന്ദിനിയെയും ഫേസ് ചെയ്യാൻ അവന് മടി തോന്നി. അന്ന് പറഞ്ഞ വാക്കുകളൊക്കെ അവന്റെ മനസ്സിലേക്ക് ഉയർന്നു വന്നു. താഴേക്കുള്ള സ്റ്റെപ്പുകൾ ഇറങ്ങുമ്പോൾ അവന്റെ കാലുകൾ ഇടറുന്നത് അവന് മനസ്സിലാകുന്നുണ്ട്. മനസ്സ് എത്തുന്നിടത്തല്ലേ ശരീരവും എത്തൂ. താഴെ എത്തുമ്പോൾ കാണുന്നത് സ്നേഹയെ കെട്ടിപ്പിടിച്ച് വിതുമ്പുന്ന കരുണനെയും നന്ദിനിയെയുമാണ്. ആ കാഴ്ച കണ്ടപ്പോൾ അഭിയുടെ മനസ്സൊന്ന് നീറി. താൻ കാരണമാണല്ലോ ഈ അച്ഛനും അമ്മയ്ക്കും അവളെ ഇത്രയും നാളും വിട്ടുപിരിയേണ്ടി വന്നത്. തന്നോടുള്ള അമിത സ്നേഹമാണ് അവളെ ഇത്രയും വാശിക്കാരിയാക്കിയത്. എന്നിട്ടും അവളുടെ സ്നേഹം എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല.
ഇപ്പോഴും ഞാൻ അതിന് ശ്രമിക്കുന്നില്ല എന്ന് തന്നെ വേണം പറയാൻ. സ്നേഹയെക്കുറിച്ച് ഓർത്തപ്പോൾ അഭിയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ദേ മക്കളെത്തിയല്ലോ. ഇറങ്ങി വരുന്ന വിഷ്ണുവിനെയും അഭിയെയും ചൂണ്ടിക്കാട്ടി ദേവൻ പറഞ്ഞു. പെടുന്നനെ സ്നേഹയെ വിട്ടുമാറി കരുണൻ അഭിയെ നോക്കി. ആ അച്ഛന്റെ മനസ്സിൽ വേദനയുണ്ട്. അന്ന് പറഞ്ഞ വാക്കുകളൊക്കെ തിരിച്ചെടുക്കാൻ കഴിയാത്തതാണ്. അത്രയും തന്റെ വാക്കുകൾ അഭിയെ വേദനിപ്പിച്ചിട്ടുണ്ട് എന്ന് കരുണനറിയാം. നിറഞ്ഞ സ്നേഹത്തോടെ അദ്ദേഹം നേരെ പോയി അഭിയെ പുണർന്നു. അതൊരു ഏറ്റുപറച്ചിൽ കൂടിയായിരുന്നു. മുമ്പ് പറഞ്ഞ വാക്കുകൾക്ക് വേണ്ടിയുള്ള ക്ഷമയായിരുന്നു. ആ അച്ഛന്റെ കണ്ണുകൾ നിറഞ്ഞു തൂവി. ഒപ്പം അവിടെ കൂടി നിൽക്കുന്ന എല്ലാവരുടെയും. ക്ഷമിക്ക് മോനെ, അന്നറിയാതെ അച്ഛൻ പറഞ്ഞുപോയ വാക്കുകളൊക്കെ തിരിച്ചെടുക്കാൻ കഴിയാത്തതാണ്. എന്നോട് ക്ഷമിക്ക് മോനെ. പറഞ്ഞു കഴിയുമ്പോഴേക്കും കരുണൻ വിതുമ്പിപ്പോയിരുന്നു. അയ്യോ അങ്കിൾ, അങ്ങനെയൊന്നും പറയല്ലേ. തന്നിൽ നിന്ന് കരുണനെ അടർത്തി മാറ്റി അഭി നിസ്സഹായതയോടെ അദ്ദേഹത്തോട് പറഞ്ഞു. അങ്കിളല്ല, ഇനി അച്ഛൻ അങ്ങനെ വിളിച്ചാൽ മതി. നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് സന്തോഷത്തോടെ അദ്ദേഹം അഭിയോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ സ്നേഹയായിരുന്നു കൂടുതൽ സന്തോഷിച്ചത്. അവൾ ഒരുപാട് സ്വപ്നം കണ്ടതാണ് ഇങ്ങനെയൊരു മുഹൂർത്തം. ചെറുപ്പം മുതലേ മനസ്സിൽ കൊണ്ട് നടന്നതാണ് അഭിയെ. അവനു വേണ്ടി ഏതറ്റം വരെ പോകുവാനും അവൾ തയ്യാറായിരുന്നു. തന്നെ തള്ളിപ്പറഞ്ഞിട്ടും പിന്നെയും പിന്നെയും പിറകെ നടന്നത് അവനോടുള്ള അതിയായ സ്നേഹം കൊണ്ട് മാത്രമായിരുന്നു. മതി മതി സന്തോഷപ്രകടനം. വാ വന്ന് ചായ കുടിക്ക്. അപ്പോഴേക്കും രേവതി എല്ലാം തയ്യാറാക്കി ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ചിരുന്നു. രേവതിയുടെ ശബ്ദം കേട്ടതും എല്ലാവരും നിറഞ്ഞ സന്തോഷത്തോടെ പരസ്പരം നോക്കി ഡൈനിങ് ടേബിളിന്റെ അടുത്തേക്ക് നീങ്ങി. ഇടയ്ക്കെല്ലാം അഭിയുടെ നോട്ടം സ്നേഹയിലേക്ക് നീളുന്നുണ്ട്. പെണ്ണിന്റെ കണ്ണുകളൊക്കെ കലങ്ങിയിട്ടുണ്ട്. പക്ഷേ മുഖത്ത് നല്ല സന്തോഷമാണ്. ഒരുപാട് നാളത്തെ ആഗ്രഹമല്ലേ സഫലമാകാൻ പോകുന്നത്. അവളെ ഓർത്തപ്പോൾ അവന്റെ ചുണ്ടിലും പുഞ്ചിരി വിരിഞ്ഞു. അവൾക്കായി മാത്രം എന്ന പോലെ. അവളെ വാരിപ്പുണരാൻ പോലും അവന് ആഗ്രഹം തോന്നി. കണ്ണന്റെ പെണ്ണെവിടെ രേവതി? ചുറ്റും നോക്കിക്കൊണ്ട് നന്ദിനി ചോദിച്ചു. ഞാൻ ആ കുട്ടിയെ കണ്ടിട്ടില്ല. കല്യാണത്തിനും വരാൻ പറ്റിയില്ലല്ലോ. ഏട്ടത്തി, ജാനിമോൾ അകത്തുണ്ട്. കുട്ടിക്ക് 2 ദിവസമായി തീരെ വയ്യ. ഇന്നലെ ഹോസ്പിറ്റലിൽ നിന്ന് വന്നതേയുള്ളൂ. പുഞ്ചിരിയോടെ തന്നെ രേവതി നന്ദിനിക്കുള്ള മറുപടി നൽകി. ഞാൻ വിളിച്ചിട്ട് വരാം ജാനിയെ. നിറഞ്ഞ സന്തോഷത്തോടെ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് സ്നേഹ എല്ലാവരെയും നോക്കിക്കൊണ്ട് ജാനിയെ വിളിക്കാനായി അവളുടെ റൂമിലേക്ക് ചെന്നു. ജാനി. സ്നേഹ അകത്തേക്ക് കയറിയതും ഏതോ ഒരു പുസ്തകം വായിക്കുകയായിരുന്ന ജാനിയെയാണ് കണ്ടത്. ചേച്ചീ. നിറഞ്ഞ സന്തോഷത്തോടെയുള്ളവളെ ജാനി നോക്കി. വാ, എന്റെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ട്. നിന്നെ അന്വേഷിക്കുന്നു. ജാനിയുടെ കയ്യിലുള്ള പുസ്തകം സ്നേഹ വാങ്ങിച്ചു മടക്കി വെച്ചുകൊണ്ട് അവളെ എഴുന്നേൽപ്പിച്ചു. ചേച്ചീ, ഞാൻ വരണോ? അവൾക്ക് എന്തോ പോലെ. തന്നെ അവർക്ക് ഇഷ്ടമായില്ലെങ്കിലോ? നിന്നെ കാണാനല്ലേ അവർ അവിടെ കാത്തു നിൽക്കുന്നത്. വാ പെണ്ണേ. സ്നേഹ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങി. അവർ വരുന്നതും കാത്ത് എല്ലാവരും ഡൈനിങ് ടേബിളിൽ തന്നെ ഇരുന്നു. അമ്മേ, ദാ ഇതാണ് നമ്മുടെ ജാനിക്കുട്ടി. സ്നേഹ നന്ദിനിയോട് പറഞ്ഞു കൊണ്ട് ജാനിയെ മുന്നോട്ട് നിർത്തി. നന്ദിനി നോക്കിക്കാണുകയാണ് ജാനിയെ. ഒറ്റ നോട്ടത്തിൽ തന്നെ പറയും ചെറിയ പെൺകുട്ടിയാണെന്ന്. കണ്ണനും ജാനിയും തമ്മിൽ നല്ല ഏജ് ഡിഫറന്റ് ഉണ്ടെന്നും മനസ്സിലാകും. സുന്ദരിയാണ്. ആരും കൊതിച്ചു പോവും ഇങ്ങനെയൊരു പെങ്കൊച്ചിനെ കിട്ടാൻ. നന്ദിനി നിറഞ്ഞ സ്നേഹത്തോടെ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് ജാനിയുടെ അടുത്തേക്ക് വന്നു. ഇതേ സമയം വിഷ്ണുവിന്റെ നോട്ടം മുഴുവൻ ജാനിയിലേക്കായിരുന്നു. ഇന്നലെ സന്ധ്യയ്ക്ക് കണ്ടതാണ് പെണ്ണിനെ. പിന്നെ അവന് കാണാൻ കഴിഞ്ഞിട്ടില്ല. ഒറ്റ ദിവസം കൊണ്ട് തന്നെ ആള് ഉഷാറായതുപോലെ. മുഖമൊക്കെ ചുവന്നു തുടുത്തിട്ടുണ്ട്. ഒരലങ്കാരവും ഇല്ലെങ്കിലും അവളുടെ നെറുകയിലെ സിന്ദൂരം മാത്രം മതി അവളുടെ അഴക് കൂടാൻ. കണ്ണെടുക്കാതെ തന്നെ അവൻ ജാനിയെ നോക്കി നിന്നു. മോൾക്ക് എന്നെ മനസ്സിലായില്ലേ? ജാനിയുടെ തലയിൽ തഴുകിക്കൊണ്ട് നന്ദിനി ചോദിച്ചു. ഉം, സ്നേഹച്ചേച്ചിയുടെ അമ്മ. പതിഞ്ഞ ശബ്ദത്തിൽ അവൾ പറഞ്ഞു. ഉം, കല്യാണത്തിന് വരാൻ കഴിഞ്ഞില്ല മോളെ. ഇങ്ങനെ കാണാനാകും നമ്മുടെ വിധി. അത് പറയുമ്പോൾ ആ അമ്മയുടെ മനസ്സ് നോവുന്നത് മറ്റുള്ളവർ ശ്രദ്ധിച്ചു. ഏട്ടത്തി വന്നേ, നമുക്ക് മറ്റുള്ളതൊക്കെ സംസാരിക്കാം. നന്ദിനിയുടെ മുഖം വാടിയത് കണ്ടതും രേവതി നന്ദിനിയെ പിടിച്ച് ഹാളിലേക്ക് നടന്നു. ഇനിയും ഇതുവരെ നടന്നതൊക്കെ ഓർത്ത് ആരും വിഷമിക്കരുത് എന്ന് അവർ നനച്ചു. ഒപ്പം തന്നെ മറ്റുള്ളവരും. ഇതേ സമയം വിഷ്ണു ജാനിയെ നോക്കി കാണുകയാണ്. ഒരു നോട്ടം കൊണ്ട് പോലും അവൾ തന്നെ ശ്രദ്ധിച്ചില്ല എന്ന് അവൻ മനസ്സിലാക്കി. അതിന്റെ നിരാശ അവന്റെ മുഖത്തുണ്ട്. അച്ഛൻ പറഞ്ഞതൊക്കെ അവൾ ശരിവച്ചിട്ടുണ്ടാകുമോ? എന്റെ ജീവിതത്തിൽ നിന്ന് അവൾ ഒഴിഞ്ഞു പോകുമോ? അതുകൊണ്ടാണോ തന്നെ ശ്രദ്ധിക്കുക പോലും ചെയ്യാത്തത്? അവന്റെ മനസ്സിലേക്ക് ഒരുപാട് ചോദ്യങ്ങൾ കടന്നുവന്നു. ആ ചോദ്യങ്ങൾക്കപ്പുറം അവന്റെ മനസ്സ് വിങ്ങുന്നതും അവൻ അറിയുന്നുണ്ട്. എല്ലാവരും ഹാളിലെ സോഫയിൽ ചുറ്റുമിരിക്കുകയാണ്. വിഷയം കല്യാണം തന്നെ. ഇനി നീട്ടിക്കൊണ്ടു പോകേണ്ട എന്നാണ് എല്ലാവരുടെയും തീരുമാനം. അഭിക്കും സ്നേഹയ്ക്കും എതിർപ്പില്ല. ഒരുപാട് നാളായി മനസ്സിൽ കൊണ്ടു നടന്ന ആഗ്രഹമാണ് അഭിയുടേത്. ആരോടും പറയാതെ തന്റെ മനസ്സിൽ പൂട്ടിവെച്ച പ്രണയം. അവളുടെ മുമ്പിൽ താൻ യോഗ്യതയില്ലാത്തവനാണെന്ന അവന്റെ അമർഷം. അതൊക്കെയാണ് അവന് തന്റെ പ്രണയം വെളിപ്പെടുത്താൻ തടസ്സമായത്. സ്നേഹ ഇടയ്ക്കെല്ലാം അഭിയെ നോക്കുന്നുണ്ട്. തന്നിലേക്ക് പാറി വരുന്ന നോട്ടങ്ങളെയെല്ലാം അവൾ അവഗണിച്ചു. കുറേ പിറകെ നടന്നതല്ലേ, ഇനി കുറച്ച് എന്റെ പിറകെ നടക്കൂ എന്ന ഭാവമാണ് അവൾക്ക്. നിശ്ചയമൊന്നും വേണ്ട, നേരിട്ട് കല്യാണത്തിലേക്ക് കടക്കാം. അതല്ലേ ദേവാ നല്ലത്? കരുണൻ എല്ലാവരോടുമായി തന്നെ ചോദിച്ചു. അതെ, നല്ലൊരു മുഹൂർത്തം കാണണം. അതൊന്നും വേണ്ട ദേവാ, ഞങ്ങൾ വരുമ്പോഴേ അതൊക്കെ കണ്ടു തന്നെയാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അടുത്ത മാസം നല്ലൊരു മുഹൂർത്തമുണ്ട്. അന്ന് തന്നെ കല്യാണം നടത്താമെന്നാ ഉദ്ദേശിക്കുന്നത്. ഇനിയും നീട്ടേണ്ട ആവശ്യമില്ലല്ലോ. ഹോ, അപ്പോൾ എല്ലാം തീരുമാനിച്ചുറപ്പിച്ച് ഇങ്ങോട്ടേക്ക് വന്നതാണല്ലേ? ദേവൻ നിറഞ്ഞ സന്തോഷത്തോടെ ചോദിച്ചു. അതെ, ഇനിയും നമ്മുടെ മോളെ വിഷമിപ്പിക്കാൻ കഴിയില്ല. അവളുടെ പ്രാണനെ അവൾക്ക് നൽകിയാൽ നമുക്ക് രണ്ടുപേർക്കും സമാധാനമുണ്ടാകും. കരുണൻ അടുത്തിരിക്കുന്ന നന്ദിനിയുടെ തോളോട് ചേർത്തുകൊണ്ട് എല്ലാവരോടുമായി പറഞ്ഞു. ആ അച്ഛന്റെയും അമ്മയുടെയും മനസ്സ് അത്രയ്ക്ക് ഉരുകിയിരുന്നെന്ന് എല്ലാവർക്കും അറിയാം. അതവരുടെ ഓരോ വാക്കിലും പ്രതിധ്വനിക്കുന്നുണ്ട്. നിറകണ്ണുകളോടെ സ്നേഹ അഭിയെ നോക്കി. അതേസമയം അവൻ സ്നേഹയെയും. രണ്ടുപേരുടെയും നോട്ടം ഉടക്കിയതും സ്നേഹ അപ്പോൾ തന്നെ വെട്ടിത്തിരിഞ്ഞു. ഈ പെണ്ണിന് എന്തുപറ്റി? അല്ലെങ്കിൽ ഏതു സമയവും അഭിയേട്ടാ എന്ന് പറഞ്ഞ് നോക്കി നടക്കുന്നവളാണല്ലോ. ഇപ്പോൾ ഒന്ന് മൈൻഡ് ആകുന്നു പോലുമില്ല. അഭി സംശയഭാവേന അവളെ നോക്കിയിരുന്നു.
ഞങ്ങൾ സ്നേഹയെ വീട്ടിലേക്ക് കൂട്ടുകയാ. കല്യാണം കഴിഞ്ഞാൽ ഇവിടെ നിൽക്കേണ്ടതല്ലേ ഇവൾ. അത്രയും ദിവസങ്ങൾ മോള് ഞങ്ങളുടെ കൂടെ നിന്നോട്ടെ. യാചന പോലെയാണ് കരുണൻ എല്ലാവരോടും പറയുന്നത്. അതിത്ര ചോദിക്കാനുണ്ടോ? മോളെ നിങ്ങൾ പോകുമ്പോൾ കൂട്ടിക്കോളൂ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വേഗം എത്താമല്ലോ. ദേവൻ പറഞ്ഞതും എല്ലാവരുടെ മുഖത്തും സന്തോഷമായി. അഭിയുടെ മുഖം മാത്രം വാടി. പ്രണയത്തോടെ പെണ്ണിനോടൊന്ന് സംസാരിച്ചതു പോലുമില്ല. പേടിയായിരുന്നു തന്റെ മനസ്സ് കൈവിട്ടു പോകുമോ എന്നോർത്ത്. ഇപ്പോൾ പെട്ടെന്ന് വീട്ടിലേക്ക് പോവും എന്നു പറഞ്ഞാൽ? അവനെന്തോ സ്നേഹയോട് സംസാരിക്കണം എന്ന് തോന്നി. അവളുടെ പരിഭവങ്ങളൊക്കെ മാറ്റണം എന്ന് തോന്നി. തന്റെ ഭാഗത്തു നിന്നുള്ള തെറ്റുകൾ ഏറ്റു പറയണമെന്ന് തോന്നി. വൈകുന്നേരമായതും കരുണനും നന്ദിനിയും പുറപ്പെടാനൊരുങ്ങി. അപ്പോഴേക്കും തന്റെ ബാഗും സാധനങ്ങളുമായി സ്നേഹ പുറത്തേക്ക് വന്നു. എന്നാൽ യാത്രയില്ല. കല്യാണത്തിന് അധിക ദിവസങ്ങളൊന്നുമില്ലല്ലോ. ഇന്ന് തൊട്ടേ തുടങ്ങിയാലേ അപ്പോഴേക്കും എല്ലാം ആകൂ. കരുണൻ പറഞ്ഞു സ്നേഹയുടെ ബാഗുകളൊക്കെ കാറിന്റെ ഡിക്കിയിലേക്ക് വെക്കാൻ തുടങ്ങി. അപ്പോഴേക്കും എല്ലാവരും പുറത്തേക്കിറങ്ങി. സ്നേഹ ഒരു നോക്കുകൊണ്ട് പോലും അഭിയെ ശ്രദ്ധിക്കുന്നില്ല. മറ്റുള്ളവരോട് നല്ലതുപോലെ ഇടപഴകുന്നുമുണ്ട്. അത് അഭി പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്തു. ഇതേ സമയം ഗേറ്റ് കടന്നു മനു തന്റെ ബുള്ളറ്റിൽ വന്നെത്തി. എല്ലാവരെയും കണ്ട ഞെട്ടലിൽ അവൻ വേഗം ബുള്ളറ്റിൽ നിന്ന് ഇറങ്ങി എന്താ കാര്യമെന്ന് അന്വേഷിച്ചു. എല്ലാം അറിഞ്ഞതും അവന് നല്ല സന്തോഷമായി. ഒപ്പം സ്നേഹ പോകുന്നതിനുള്ള വിഷമവും ഉണ്ട്. എന്നാലും സ്നേഹേച്ചിയുടെ പ്രണയം പൂർത്തീകരിക്കാൻ പോകുന്നതല്ലേ, അതിന്റെ സന്തോഷം തന്നെ മുൻപന്തിയിൽ നിന്നു. എല്ലാവരോടും യാത്ര പറഞ്ഞു അവർ മൂന്ന് പേരും വണ്ടിയിലേക്ക് കയറി. അപ്പോഴും സ്നേഹ അഭിയെ ശ്രദ്ധിക്കാതിരുന്നത് അവന് വല്ലാത്ത വിഷമത്തിലാക്കി. അവളോടൊന്ന് സംസാരിക്കാൻ കഴിയാത്തത് പോലും അവനെ നിരുത്സാഹപ്പെടുത്തി. കാർ ഗേറ്റും കടന്നു പോകുന്നത് വരെ എല്ലാവരും നോക്കി നിന്നു. മോള് പോയി കിടന്നോളൂ. കുറെ നേരമായല്ലോ ഇങ്ങനെ നിൽക്കുന്നു. രേവതി ജാനിയോട് പറഞ്ഞുകൊണ്ട് അവളെയും കൂട്ടി അകത്തേക്ക് പോയി. ഒപ്പം ദേവനും മനുവും. പുറത്ത് കോലായിൽ അഭിയും വിഷ്ണുവും മാത്രമായി. രണ്ടാളും മുഖത്തോട് മുഖം നോക്കി നിൽക്കുകയാണ്. രണ്ടുപേരുടെയും അവസ്ഥ ഒരേപോലെ എന്ന പോലെ. സ്നേഹ മനക്കിൽ നിന്നും പോയതും വീട് ഉറങ്ങിയതുപോലെയായി. അല്ലെങ്കിൽ അവളും മനുവും കലപില കൂട്ടി വീടിനെ ഉണർത്തുമായിരുന്നു. രാത്രിയിൽ കല്യാണ ചർച്ച ഒക്കെ കഴിഞ്ഞ് എല്ലാവരും അവരവരുടെ റൂമിലേക്ക് പോവാൻ നിന്നു. ജാനിയും അവളുടെ റൂമിലേക്ക് പോകാൻ നിന്നതും പിറകിൽ നിന്ന് വിഷ്ണു വിളിച്ചു. ഇതേ സമയം വിഷ്ണു ജാനിയെ വിളിക്കുന്നത് കണ്ട് ദേവൻ സംശയത്തോടെ അവനെ നോക്കി. അത് വിഷ്ണു കണ്ടതും അവനൊന്നു പരുങ്ങി. അത് റൂമിൽ വെള്ളം വയ്ക്കാൻ. ദേവനോട് ഇളിച്ചുകൊണ്ട് വിഷ്ണു പറഞ്ഞു. നിനക്ക് കൈയില്ലേ? മുകളിലേക്ക് പോകുമ്പോൾ നീ വെള്ളമെടുത്തു കൊണ്ട് പോയാൽ മതി. മോളെ, മോള് പോയി കിടന്നോ. തന്നെ പിറകിൽ നിന്ന് വിളിച്ച വിഷ്ണുവിനെ അത്ഭുതത്തോടെ നോക്കി നിൽക്കുന്ന ജാനിയോട് ദേവൻ പറഞ്ഞു. ഒപ്പം വിഷ്ണുവിനെ കൂർമ്മതയോടെ നോക്കാനും ദേവൻ മറന്നില്ല. ഇതേ സമയം സ്റ്റെപ്പ് കയറാൻ നിന്ന അഭിയും മനുവും വിഷ്ണുവിന്റെ പതിഞ്ഞുള്ള നിൽപ്പ് കണ്ട് ചിരി അടക്കിപ്പിടിച്ചു നിൽക്കുകയാണ്. ഈ സമയം ചിരിക്കുന്നത് അത്ര പന്തിയല്ലെന്ന് അവർക്ക് രണ്ടുപേർക്കും അറിയാം. ജാനി റൂമിലേക്ക് പോയതും ദേവൻ വിഷ്ണുവിനെ കൂർപ്പിച്ചൊന്നു നോക്കി റൂമിലേക്ക് പോയി. ശ്ശേ. വിഷ്ണു തലയ്ക്ക് കൈയും കൊടുത്ത് തിരിഞ്ഞതും തന്നെ നോക്കി ചിരിക്കുന്ന അഭിയെയും മനുവിനെയുമാണ് കാണുന്നത്.
ഉം. വല്ലാത്ത ദേഷ്യം വരുത്തിവെച്ച് വിഷ്ണു രണ്ടിനെയും നോക്കി. നീ കൂടുതൽ അഭിനയിച്ച് ചളമാക്കേണ്ട, ഇങ്ങു പോര്. അഭി പറഞ്ഞതും കാറ്റുപോയ ബലൂൺ പോലെ വിഷ്ണു നിന്നു. പിന്നെ അവൻ മെല്ലെ ഇളിച്ചുകൊണ്ട് അവരുടെ അടുത്തേക്ക് ചെന്നു. മൂന്നുപേരും നേരെ പോയത് ടെറസിലേക്കാണ്. കയ്യിൽ ഓരോ ബോട്ടിൽ ബിയറുമുണ്ട്. എന്നുമിരിക്കാറുള്ള ബെഞ്ചിലേക്ക് പോയി മൂന്നുപേരുമിരുന്നു. പുറത്ത് നല്ല നിലാവുണ്ട്. അതിനൊത്ത തണുപ്പും. ഇളം കാറ്റിൽ പോലും തണുത്തു വിറയ്ക്കുന്നത് പോലെ. മൂന്നുപേരും ബോട്ടിൽ പൊട്ടിച്ചു ബിയർ കഴിക്കാൻ തുടങ്ങി. ഏട്ടന് ഏട്ടത്തിയോട് സംസാരിക്കണോ? ബിയർ ഒരു സിപ്പ് കുടിച്ചുകൊണ്ട് മനു വിഷ്ണുവിനോട് ചോദിച്ചു. പെട്ടെന്ന് മനു അങ്ങനെ ചോദിച്ചതും കുടിച്ചുകൊണ്ടിരുന്ന ബിയർ വിഷ്ണുവിന്റെ നെറുകയിൽ കയറി. അവൻ ചുമച്ചുകൊണ്ട് മനുവിനെ നോക്കി. എന്നെ നോക്കേണ്ട. ഏട്ടന്റെ പതുങ്ങിയുള്ള നിൽപ്പ് കണ്ട് ചോദിച്ചതാ. കുറച്ചു മുന്നേ വിഷ്ണു ഹാളിൽ നിന്ന് ജാനിയെ വിളിച്ച കാര്യമാണ് മനു പറയുന്നത്. മനുവിന് അറിയാം, ദേഷ്യത്തോടെ അല്ലാതെ ഏട്ടൻ ഇതുവരെ ജാനിയോട് സംസാരിച്ചിട്ടില്ലെന്ന്. പക്ഷേ ഇന്ന് ഏട്ടത്തിയെ വിളിച്ചപ്പോൾ ആ ശബ്ദത്തിൽ തെളിച്ചമുണ്ടായിരുന്നു. അവൻ ചോദിച്ചത് കേട്ടില്ലേ കണ്ണാ? വിഷ്ണു ഒന്നും മിണ്ടാതെ മനുവിനെ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ട് അഭി വിഷ്ണുവിനെ തട്ടി വിളിച്ചു. എന്തു പറയണമെന്നറിയാതെ വിഷ്ണു സങ്കോചത്തോടെ നിന്നു. മനുവാണെങ്കിൽ പറയുന്നെങ്കിൽ പറയട്ടെ എന്ന ഭാവത്തിലും. എവിടെയൊക്കെയോ എന്തൊക്കെയോ തകരാറുണ്ടെന്ന് അവനും മനസ്സിലായി. മഞ്ഞുമല ഉരുകുന്നുണ്ടോ എന്നും. അത് പിന്നെ അച്ഛൻ, ജാനിയെ. മനുവിന്റെ മുൻപിൽ എല്ലാം തുറന്നു പറയാൻ വിഷ്ണുവിന് കഴിയുന്നുണ്ടായിരുന്നില്ല. കയ്യിലുള്ള ബിയർ ബോട്ടിൽ അവൻ ഒറ്റ വലിക്ക് കുടിക്കാൻ തുടങ്ങി. ഇതൊക്കെ കണ്ട് ഒരു കൂസലുമില്ലാതെ ഇരിക്കുകയാണ് മനു. മതിയെടാ. വിഷ്ണു കുടിക്കുന്ന ബിയർ കുപ്പി അഭി പിടിച്ചുമാറ്റി. എനിക്ക് അവളോട് സംസാരിക്കണം. ഞാൻ ചെയ്തതൊക്കെ തെറ്റ് തന്നെയാണ്. പക്ഷേ അതിന്റെ കാരണം കൂടി എല്ലാവരും അറിയണം. ഞാനിങ്ങനെ ആയതും എല്ലാവർക്കും അറിയുന്നതല്ലേ. വീണ്ടും ഞാനൊരു ചതിയിൽപ്പെടുമോ എന്ന് ഭയന്നു. ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു തീർത്തവനെ മനുവും അഭിയും നോക്കി നിന്നുപോയി. ഒപ്പം മനുവിന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരിയും വിരിഞ്ഞു. മഞ്ഞുമല ഉരുകിത്തുടങ്ങി. അവൻ സ്വയം പറഞ്ഞു.